സ്ഥാപനങ്ങളില്ല, അത്ര വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉയർന്നു വന്നിട്ടില്ല. പിന്നീട് സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കീഴിൽ ജാമിയ നൂരിയയും പിന്നെ അനുബന്ധ സ്ഥാപനങ്ങളുമൊക്കെ വന്നു. ഇന്നിപ്പോ നമ്മൾ നിൽക്കുന്നത് കേരളത്തിൽ തുല്യതയില്ലാത്തൊരു സ്ഥാപനത്തിന്റെ ക്യാമ്പസിലാണ്. തുല്യതയില്ലാത്ത എന്ന് ഞാൻ പറയുമ്പോൾ നമ്മൾ ഇതിന്റെ വസ്തുതകൾ പരിശോധിച്ചാൽ അത് അംഗീകരിക്കേണ്ടി വരും. ദാറുൽഹുദ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ഘടകമായ സുന്നി മഹല്ല് ഫെഡറേഷന്റെ സ്ഥാപനമാണ്. സുന്നി മഹല്ല് ഫെഡറേഷൻ എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം രൂപപ്പെട്ടതിന്റെ ചരിത്രം ഈ സന്ദർഭത്തിൽ ഓർക്കേണ്ടത് അനിവാര്യമാണ്. അവരെ ഒന്നും ഓർക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. നമ്മുടെ സനത് വാങ്ങേണ്ട ബഹുമാന്യരായ ഹുദവികൾ, പ്രിയപ്പെട്ട അവരുടെ ഗുരുവര്യൻ, സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ സമുന്നത നായകൻ കൂടിയായ സ്ഥാപനത്തിന്റെ VC ഉസ്താദ് ബഹാവുദ്ദീൻ നദ്വി അവരുടെ നായകത്വത്തിൽ ഇങ്ങോട്ട് കടന്നു വരുന്നുണ്ട്. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും അദ്ദേഹത്തിനും ഈ ഹുദവികൾക്കുമൊക്കെ നൽകട്ടെ.
الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر ولله الحمد. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر ولله الحمد. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر ولله الحمد.
أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة.
ചെയ്യരുത്. കാരണം എന്തുകൊണ്ട്? ഫലഅല്ലഹു അൻ യകൂന ഫീഹി ഗളബുഹു. ആ സംഗതി അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ ഗളബ് അല്ലാഹു അള്ളാഹുവിന്റെ ദേഷ്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വലാ തഹ്ഖിറന്ന ശൈഅൻ മിൻ തആഅതിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ കൽപ്പനകൾ, ആ കൽപ്പനകളിൽ നിന്നുള്ള ഒരു കൽപ്പനയും നീ നിസ്സാരമാക്കി കാണാൻ പാടില്ല. കാരണം എന്തുകൊണ്ട്? ഫലഅല്ലഹു അൻ തകൂന ഫീഹി റിളാഹു. അള്ളാഹുവിന്റെ തൃപ്തി ആ കൽപ്പനകളിൽ നിന്നുള്ളതായ ഏതെങ്കിലും ഒരു കൽപ്പനകളിൽ ഉണ്ടാവും. അതുകൊണ്ട് അള്ളാഹു മറച്ചു വെച്ചതാണ്. അത് നീ നിസ്സാരമാക്കിക്കൊണ്ട് കാണാൻ പാടില്ല. വലാ തഹ്ഖിറന്ന അഹദൻ മിൻ ഖൽഖിഹി. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽപ്പെട്ട ഒരാളെയും നീ നിസ്സാരമാക്കരുത്. ഫലഅല്ലഹു അൻ യകൂന വലിയൻ മിൻ ഔലിയാഇഹി. ആ ആളുകൾ അള്ളാഹ് ആ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ടതായ സാലിഹീങ്ങളാവുന്ന ആളുകൾ അതിലുണ്ടാവാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കേരളത്തിന്റെ പ്രഗത്ഭനായ പ്രതിപക്ഷ ഉപനേതാവ് ജനാബ് PK Kunhalikutty Sahib, MLA-മാരായ PV Ibrahim Sahib, KPA.
بسم الله الرحمن الرحيم. ادع إلى سبيل ربك بالحكمة والموعظة الحسنة.
ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ചരിത്രപരമായ ഈ റൂബി സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കും. ഇതൊരു വിസ്മയമാണ്. 40 വർഷക്കാലം കേരളത്തിലോ രാജ്യത്തോ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പ്രബോധനങ്ങൾ നടത്താൻ ആത്മീയമായും ഭൗതികമായും കരുത്തുള്ള മാറി മാറി വന്ന തലമുറകളെ സംഭാവന ചെയ്ത വലിയൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ മുറ്റത്താണ് നമ്മൾ നിൽക്കുന്നത് എന്നുള്ള അഭിമാനബോധമാണ് എൻ്റെ മനസ്സിൽ നിറയുന്നത്. 12 വർഷക്കാലത്തെ നീണ്ട സപര്യയ്ക്ക് ശേഷമുള്ള ഈ ബിരുദം നിങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ നിറഞ്ഞ ഉത്തരവാദിത്വത്തോടു കൂടി ഈ സർവകലാശാലയുടെ മഹിതമായ ലക്ഷ്യത്തെ ലോകത്തെല്ലായിടത്തും എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു ഉത്തരവാദിത്തമാണ് നിങ്ങൾ ചുമലുകളിൽ ഏൽക്കുന്നത് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ട് എന്നെനിക്കറിയാം. എന്താണ് ഈ സർവകലാശാലയുടെ സന്ദേശമെന്ന്?
മുഹമ്മദ് ഹുസൈൻ തങ്ങളവറുകളെ, പ്രിയമുള്ള പ്രിയങ്കരനായ ഈ വേദി ഉദ്ഘാടനം ചെയ്ത സമസ്തയുടെ പ്രസിഡന്റ് പി പി തങ്ങൾ അവർ, ബഹുമാനപ്പെട്ട.
ആളുകൾ ഈ സ്ഥാപനത്തിന്റെ വളർച്ചയിൽ അതോടൊപ്പം തന്നെ അത് മുന്നോട്ട് പോകാനുള്ള സംഭാവനകൾ ഉണ്ടാവും എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ആ പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും വരും കാര്യങ്ങളിലുമൊക്കെ കൂട്ടായി ഉണ്ടാവും, ഉണ്ടാവാനുള്ള ആവശ്യമായ വഴിയൊരുക്കി മുന്നോട്ട് പോകുമെന്ന് ഞാൻ
ദാറുൽ ഹുദ റൂബി ജൂബിലി സമ്മേളന സുവനീർ ദാറുൽ ഹുദയുടെ പ്രൗഢമായ ചരിത്രവും അഭിമാനകരമായ വർത്തമാനവും ചർച്ച ചെയ്യുന്ന പഠനാർഹമായ സമ്മേളന സുവനീർ സമ്മേളന വേദിക്ക് സമീപമുള്ള റൂബി സ്ക്വയറിൽ ലഭ്യമാണ് എന്ന് പ്രത്യേകം അറിയിക്കുന്നു. അനേകം ആളുകളുടെ താഴ്ചയുള്ള തരിശുപാടത്ത് മണ്ണിട്ട് നികത്തി അതിരില്ലാത്ത സ്വപ്നങ്ങൾക്ക് ശിലയിട്ട ദാറുൽ ഹുദയുടെ മഹാരഥരായ സ്ഥാപക നേതാക്കൾ ഭ്രാന്തരെന്ന് പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ പൂർവസൂരികളുടെ തഖ്വക്കും ഇഖ്ലാസിനുമേൽ അസ്ഥിവാരമിട്ട് വളർത്തിയ അറിവിന്റെ ഈ വെള്ളക്കൊട്ടാരം വിശ്വത്തോളം വളർന്നു. ദാറുൽ ഹുദ മൂവ്മെന്റിന്റെ ആഗോള പ്രചാരത്തിന്റെ പ്രധാന ചാലകശക്തി സ്ഥാപക നേതാക്കളോടൊപ്പം നിഴലായി തുടങ്ങി 40-ാം വാർഷികത്തിന്റെ അഭിമാന മുഹൂർത്തത്തിലും ഈ വിചാര വിപ്ലവത്തിന്റെ അഗ്രിമ സ്ഥാനത്തിരിക്കുന്ന നമ്മുടെ ആദരണീയനായ വൈസ് ചാൻസലർ ഉസ്താദ് ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി അവരുടെ സനദ്ദാന പ്രഭാഷണം വേദിയിൽ നടക്കാനുണ്ട്. അതിനു മുമ്പായി മലയാളത്തിന്റെ വചനപ്രസാദം ഡോക്ടർ MP Abdussamad Samadani MP നമ്മെ അഭിസംബോധന ചെയ്യുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا ونبينا ونبينا محمد صلى الله عليه وآله وسلم رحمة للعالمين وعلى آله وصحبه أجمعين. ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ദാറുൽ ഹുദായുടെ 4 പതിറ്റാണ്ട് കാലത്തേക്ക് പിന്നിട്ട് നോക്കുകയും വരാൻ പോകുന്ന ഒരുപാട് പതിറ്റാണ്ട് കാലത്തേക്ക് മുന്നോട്ട് ഉറ്റുനോക്കുകയും ചെയ്യുന്ന ഈ ചരിത്ര സന്ധിയിൽ ഈ മഹത്തായ സനദ്ദാന സമ്മേളനത്തിൽ ഈ സഭയുടെ നേതൃത്വം വഹിച്ച് നമ്മുടെ നായകസ്ഥാനത്തുള്ള നമ്മുടെ അഭിവന്ദ്യനായ മലക്കര പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ, ന്യൂനപക്ഷ സമൂഹത്തിന്റെയും ജനാധിപത്യ കേരളത്തിന്റെയും എല്ലാം സമുന്നതനായ നേതാവ് നമ്മുടെ പ്രിയപ്പെട്ട പി.കെ. കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവരുടെ ആദരണീയനായ സ്ഥാപനത്തിന്റെ വൈസ് ചാൻസലർ ഗുരുനാഥന്മാരായ നമ്മുടെ അഭിമാനമായ പണ്ഡിതരല്ലേ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി സാഹിബ് അവരുടെ, വേദിയിലുള്ള പണ്ഡിതരെ, നേതാക്കളെ, സനദ് സ്വീകരിക്കാനിരിക്കുന്ന യുവപണ്ഡിതരെ, സഹോദരന്മാർ, രണ്ട് വാക്ക് ആശംസ പറയാൻ മാത്രമാണ് ഈ അവസരത്തിൽ ഇവിടെ നിൽക്കുന്നത്. ഇവിടെ പ്രഭാഷണത്തിന്റെയോ ഒന്നും ആവശ്യമില്ല. ഇവിടെ മുഴങ്ങിയതെല്ലാം വലിയ വലിയ വാക്കുകളാണ്. ഇനി മുഴങ്ങാൻ പോകുന്നതും വലിയ വലിയ പ്രസംഗങ്ങളാണ്. സനദ്ദാന പ്രസംഗം ഇവിടെ നടക്കാനിരിക്കുകയാണ്.
ഒരു സാധനം മറന്നുപോയാണ്.
എന്തുകൊണ്ടും അത് നടത്താനും നിങ്ങൾക്ക് വേണ്ടതായ ഉപദേശങ്ങൾ നൽകാനും ഉസ്താദ് ബഹാവുദ്ദീൻ നദ്വി സാഹിബിനേക്കാൾ അർഹനായ ആരാണുള്ളത്? ഈ നാല് പതിറ്റാണ്ടുകാലത്തെയും മഹത്തായ സാഹിബിന്റെ പ്രസംഗങ്ങളും ഈസാനികമായ പഠന മുന്നേറ്റവും അത്ഭുതകരമായ കാലാവധിയുടെ അത്ഭുതം പോലെ എന്ന് ചില വലിയ മഹാസ്ഥാപനങ്ങളെ വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ളത് ശൂന്യതയിൽ നിന്ന്. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് കേരളത്തിലേക്ക് ബസ്സിൽ പോകുമ്പോൾ, ഇവിടെ ഈ ചെമ്മാട്ടിൽ നിന്ന് അവിടുന്ന് കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ ആരാ ബഹുമാനായ ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മളൊക്കെ പിറകോട്ട് തിരിഞ്ഞു നോക്കുന്ന ഒരു സമയമാണ്. പിറകോട്ട് തിരിഞ്ഞു നോക്കണമെന്ന് ചെയ്ത
ഷാജി വന്ന ഷാജി വരും, ഷാജി
പാരമ്പര്യം നോക്കണം, കഴിഞ്ഞകാല നേതാക്കന്മാരുടെ മാതൃക നോക്കണം, പക്വതയോടുകൂടി തിരിഞ്ഞു നോക്കണമെന്നാണ് പറഞ്ഞത്. അഭിവന്ദനായ സമസ്ത പ്രസിഡന്റ് സിദ്ദീഖ് മുത്തുക്കോയ തങ്ങൾ അവറുകൾ വലിയ വാക്കുകളാണ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്.
അയ്യോ.
ഇത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള മാർഗദർശനമാണ് സനദ്ദാന പ്രസംഗത്തിൽ ലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി. ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, വളരെ അസ്വസ്ഥമായ ഒരു ലോകത്തേക്കാണ് ഞങ്ങൾ ഇറങ്ങിപ്പോകുന്നത്. വല്ലാത്ത നിമിഷമാണ്. വലിയ തോതിലുള്ള മൂല്യങ്ങളുടെ കൊലമത്സരം നടക്കുന്ന കാലമാണ്. പഴയകാലം പുതിയതൊക്കെ കാലത്തേക്ക് മാറുമ്പോൾ വല്ലാത്ത ഒരു ഘട്ടമാണ്. ആ ആളുകൾക്കിടയിൽ ശാശ്വതമായ മൂല്യങ്ങൾക്ക് വേണ്ടി വിശുദ്ധ ഖുർആൻ.